പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. കഴിഞ്ഞ വർഷം നടന്ന പത്താം തരം malayalam പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം പട്ടിക ശരിയായി ക്രമീകരിക്കുക എന്നതാണ്. കൃതി, കർത്താവ്, സാഹിത്യ വിഭാഗം എന്നിങ്ങനെ തന്നിട്ടുണ്ട്. കൃത്യമായ വിഭാഗമായി തരംതിരിക്കണം. ആധ്യാത്മരാമായണം എഴുത്തച്ഛന്റെ കൃതിയാണ്. അത് കിളിപ്പാട്ട് വിഭാഗത്തിൽപ്പെടുന്നു. ആധ്യാത്മരാമായണം, എഴുത്തച്ഛൻ, കിളിപ്പാട്ട്. തേന്മാവ് വൈക്കം മുഹമ്മദ് ബഷീർ ചെറുകഥ. തേന്മാവ് വൈക്കം മുഹമ്മദ് ബഷീർ ചെറുകഥ. കല്യാണസാരി ശ്രീജ കെ വി നാടകം. കല്യാണസാരി ശ്രീജ കെ വി നാടകം. രണ്ടു മുതൽ അഞ്ചു വരെയുള്ള ചോദ്യങ്ങളിൽ നിന്ന് ശരിയായ ഉത്തരം തിരഞ്ഞെടുത്ത് എഴുതുക. ഒരു സ്കോർ വീതമാണ് അതിന് ലഭിക്കുന്നത്. ലോലമായ വെളുപ്പിന്റെ മൊട്ട് എന്ന് കവി വിശേഷിപ്പിച്ചിരിക്കുന്നത് എന്തിനെ? ഭൂമിയെ, സത്യത്തെ, ഉപ്പിനെ, സമത്വത്തെ. ഉപ്പിനെ. സച്ചിദാനന്ദന്റെ ഉപ്പ് എന്ന കവിതയിലേതാണ് ഈ ചോദ്യഭാഗം. ലോലമായ വെളുപ്പിന്റെ മൊട്ട് എന്ന് കവി വിശേഷിപ്പിച്ചിരിക്കുന്നത് ഉപ്പിനെയാണ്. അടുത്ത ചോദ്യം, കേട്ടവർ സംഭവമെല്ലാം മറന്നിട്ട് മാവാരാധനയാക്കി തീർത്തു. ഇവിടെ മാവാരാധന എന്ന പദത്തിന്റെ അടിയിൽ വരയിട്ടിട്ടുണ്ട്. അതിന്റെ വിഗ്രഹാർത്ഥം എന്ത്? മാവാരാധന എന്ന പദത്തിന്റെ വിഗ്രഹാർത്ഥം: മാവിനോടുള്ള ആരാധന, മാവും ആരാധനകളും, മാവുകൊണ്ടുള്ള ആരാധന, മാവിന്റെ ആരാധന. ഉത്തരം മാവിനോടുള്ള ആരാധന. മനോഹര സംഭവം എങ്ങനെ വിഗ്രഹിക്കും? മനോഹരമായ സംഭവം. അടുത്ത ചോദ്യം, തൊട്ടുകൂടാത്തവർ തീണ്ടിക്കൂടാത്തവർ ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളോർ. ഈ വരികളിൽ സൂചിപ്പിക്കുന്ന സാമൂഹ്യ പ്രശ്നമെന്ത്? ഇത് കുമാരനാശാന്റെ ദുരവസ്ഥ എന്ന കാവ്യത്തിൽ നിന്നുള്ള ചോദ്യമാണ്. ഈ വരികളിൽ സൂചിപ്പിക്കുന്ന സാമൂഹ്യ പ്രശ്നം: വിദേശികളുടെ ആധിപത്യം, ജാതീയമായ വിവേചനം, ദാരിദ്ര്യം, സ്ത്രീകളോടുള്ള വിവേചനം. ഉത്തരം ജാതീയമായ വിവേചനം. തൊട്ടുകൂടാത്തവർ തീണ്ടിക്കൂടാത്തവർ ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളവർ എന്നത് ജാതീയമായ വിവേചനത്തെയാണ് കാണിക്കുന്നത്. അഞ്ചാമത്തെ ചോദ്യം, ഈശ്വര എല്ലാറ്റിലും എനിക്കാ കുറ്റം, ഇങ്ങനൊരമ്മ. നിറമാല സീരിയലിലെ സൗദാമിനിയുടെ അവസ്ഥയായല്ലോ എന്റെ. കല്യാണസാരി എന്ന നാടകത്തിലെ മകളുടെ വാക്കുകളിൽ തെളിയുന്നതെന്ത്? അമ്മയോടുള്ള വെറുപ്പ്, സീരിയലിനോടുള്ള അടിമത്തം, ആത്മാർത്ഥത, അമ്മയെ കുറ്റം പറഞ്ഞ് ആനന്ദിക്കുന്നു. സീരിയലിനോടുള്ള അടിമത്തമാണ് ഇവിടെ കാണുന്നത്. നിറമാല സീരിയലിലെ സൗദാമിനിയുടെ അവസ്ഥയിലായല്ലോ എന്റെ എന്നാണ് മകൾ പറയുന്നത്. ഇവിടെ സീരിയലിനോടുള്ള അടിമത്തമാണ് കാണുന്നത്. ആറാമത്തെ ചോദ്യം രണ്ടോ മൂന്നോ വാക്യത്തിൽ ഉത്തരം എഴുതേണ്ടതാണ്. അടൂരിന്റെ മതിലുകൾ എന്ന ചിത്രത്തിൽ കൈകാര്യം ചെയ്യപ്പെട്ടിരിക്കുന്ന പ്രമേയത്തിന് സാർവജനീനതയുണ്ട്. ലേഖകൻ ഇങ്ങനെ അഭിപ്രായപ്പെടുന്നത് എന്തുകൊണ്ട്? വ്യക്തമാക്കുക. അടൂരിന്റെ മതിലുകൾ എന്ന ചിത്രത്തിൽ കൈകാര്യം ചെയ്യപ്പെട്ടിരിക്കുന്ന പ്രമേയത്തിന് സാർവജനീനതയുണ്ട്. കാലദേശാതീതമായ ഈ പ്രമേയം അപൂർവമായ ഒരു അനുഭവമായി മാറുന്നതിന് കാരണം ഇത് കഥാകൃത്തായ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ജീവിതത്തിന്റെ ഒരു ഏട് തന്നെയാണെന്നതാണ്. ഇത് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ജീവിതത്തിന്റെ ഒരു ഏട് തന്നെയാണെന്നതാണ്. യാഥാർത്ഥ്യങ്ങളോട് ഏറ്റുമുട്ടി ഉയർന്നും താഴ്ന്നും ജീവിത മഹാസാഗരത്തിലൂടെ സഞ്ചരിച്ച ഒരു എഴുത്തുകാരനാണ് ബഷീർ. ബഷീർ എന്ന malayalam ത്തിന്റെ മഹാനായ എഴുത്തുകാരന്റെ ഹൃദയരക്തമാണ് മതിലുകളിൽ വാർന്നു വീഴുന്നത്. ബഷീർ എന്ന malayalam ത്തിന്റെ മഹാനായ എഴുത്തുകാരന്റെ ഹൃദയരക്തമാണ് മതിലുകളിൽ വാർന്നു വീഴുന്നത്. അടുത്ത ചോദ്യം അരപ്പുറത്തിൽ കവിയാതെ ഉത്തരമെഴുതേണ്ടവയാണ്. സ്കോറ് ആറ് വീതമാണ് ലഭിക്കുന്നത്. ഒരു ചെമരിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ജനിച്ച് ജീവിച്ചവരാണ് ഞങ്ങൾ. അവന്റെ കരഞ്ഞ എന്റെ കേക്കും. ഇന്നെവിടെ വെച്ച് കാണാനാണ്. കുടിയൊഴിക്കപ്പെടുന്നവർ. കോക്കാഞ്ചിറയിൽ നിന്ന് കുടിയിറക്കപ്പെടുന്ന എട്ടുമുറിക്കാരായ സ്ത്രീകളുടെ വൈകാരികമായ വിടവാങ്ങൽ നോവലിസ്റ്റ് അവതരിപ്പിച്ചിരിക്കുന്നതെങ്ങനെ? നിരീക്ഷണക്കുറിപ്പ് തയ്യാറാക്കുക. പാർശ്വവൽക്കരിക്കപ്പെടുന്ന നിരാലംബരായ മനുഷ്യരുടെ കഥ എന്ന നിലയിലും പ്രാദേശിക ഭാഷയുടെ ശക്തിയും സൗന്ദര്യവും വെളിപ്പെടുത്തുന്ന കൃതി എന്ന നിലയിലും വളരെ ശ്രദ്ധേയമായ നോവലാണ് സാറാ ജോസഫിന്റെ ആലാഹയുടെ പെൺമക്കൾ. തൃശൂർ നഗരത്തിന്റെ പുറമ്പോക്കുകളിൽപ്പെട്ട കോക്കാഞ്ചിറ എന്ന പ്രദേശത്ത് വേരുറപ്പിക്കാൻ ശ്രമിക്കുകയും നഗരം വളരുമ്പോൾ നിഷ്കരുണം പുറന്തള്ളപ്പെടുകയും ചെയ്യുന്ന കുറെ പാവം മനുഷ്യരുടെ കഥയാണിത്. വികസനത്തിന്റെ പേരിൽ നടമാടുന്ന നീതിനിഷേധങ്ങളുടെയും ഭരണകൂടവും മതമേലധികാരികളും സമ്പന്നവർഗ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ നടത്തുന്ന ശ്രമങ്ങളുടെയും നേർചിത്രം ഈ നോവലിൽ കാണാം. കോക്കാഞ്ചിറയിൽ നിന്ന് കുടിയൊഴിപ്പിക്കപ്പെട്ട കുടുംബങ്ങൾ ഓരോന്നായി അവിടം വിട്ടുപോകുന്നത് ഹൃദയസ്പർശിയായി അവതരിപ്പിച്ചിരിക്കുന്നു.
ഒരു കണക്കിന് നല്ലതാണ്, നിന്റെ മാപ്പിളാരെ കള്ളുടി പോയി കിട്ടും, നീ ധൈര്യമായിട്ട് പോ എന്നാണ് മീൻകാരൻ പൊറിഞ്ചുവിന്റെ ഉമ്മ അന്നംകുട്ടിയോട് അമ്മാമ്മ പറഞ്ഞത്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, മീൻ കച്ചവടത്തിന്റെ കാര്യം മറിയം ചേടത്തിയെ. മീൻ കച്ചവടം ഇല്ലെങ്കിൽ കൊള്ളിക്കച്ചവടം ചെയ്യണം. നിന്റെ മാപ്പിളക്കെന്താ, മീനിന്റെ ശൂര് കേട്ടാലേ ഉറക്കം വരികയുള്ളൂ. വളരെ വിഷമത്തോടെയാണ് കോക്കാഞ്ചിറയിൽ നിന്ന് അവിടുത്തെ സ്ത്രീകൾ പടിയിറങ്ങുന്നത്. നഗരത്തിലെ വീടുകളിൽ പോയി അടുക്കള പണിയെടുത്താണ് പലരും കുടുംബം കഴിച്ചിരുന്നത്. പുരുഷന്മാരാകട്ടെ പലപ്പോഴും കള്ളുകുടിയിലായിരുന്നു. ഉച്ചവരെ പാത്രം കഴുകിയാൽ കിട്ടുന്ന പുളിച്ചതാണെങ്കിലും കിട്ടുന്ന ആഹാരമാണ് മക്കൾക്കായി അവർ കൊടുത്തിരുന്നത്. ഓരോ സ്ത്രീകളും ഇതുപോലെ പണിയെടുത്താണ് കുടുംബം പോറ്റിയിരുന്നത്. കോക്കാഞ്ചിറ വിട്ടു പോകുമ്പോൾ അവർ എന്ത് ചെയ്യുമെന്നാണ് ചോദിക്കുന്നത്. ഓരോ കുടുംബവും പോകുമ്പോഴും മറ്റുള്ളവർ കരയുന്നതായും നോവലിൽ അവതരിപ്പിക്കുന്നുണ്ട്. എട്ടാമത്തെ ചോദ്യം, വിദേശ ഭാഷ നമ്മുടെ കുട്ടികളെ സ്വന്തം നാട്ടിൽ പ്രായോഗിക വശങ്ങളിലെല്ലാം വിദേശികളാക്കി മാറ്റിയിരിക്കുന്നു. അധ്യയന മാധ്യമം മാതൃഭാഷയാക്കണം, മഹാത്മാഗാന്ധി. ഗാന്ധിജിയുടെ ഈ അഭിപ്രായം ഇന്നത്തെ കേരളത്തിന്റെ ജീവിതാവസ്ഥയിൽ പ്രസക്തമാണോ? പ്രതികരണക്കുറിപ്പ് തയ്യാറാക്കുക. വിദ്യാഭ്യാസത്തെക്കുറിച്ച് സമഗ്രവും ആധുനിക വിദ്യാഭ്യാസ സിദ്ധാന്തങ്ങൾക്ക് അനുഗുണവുമായ കാഴ്ചപ്പാടാണ് മഹാത്മാഗാന്ധിക്ക് ഉണ്ടായിരുന്നത്. മാതൃഭാഷയിലൂടെയുള്ള വിദ്യാഭ്യാസം, സൗജന്യവും സാർവത്രികവുമായ വിദ്യാഭ്യാസം എന്നിവയാണ് അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ ദർശനത്തിന്റെ അടിസ്ഥാന ശിലകൾ. അന്യഭാഷയിലൂടെ വിദ്യാഭ്യാസം നേടുന്നവർ കേവലം അനുകർത്താക്കൾ മാത്രമായിരിക്കും. മാതൃഭാഷയ്ക്കു പകരം വിദേശ ഭാഷയിൽ വിദ്യാഭ്യാസം നൽകുന്നത് അധിനിവേശത്തിന്റെ രൂപങ്ങളിൽ ഒന്നുകൂടിയാണ്. വിദേശ ഭാഷകൾ കുട്ടികളുടെ തലച്ചോറിനെ ക്ഷീണിപ്പിക്കും. കുട്ടികളുടെ ഞരമ്പുകൾക്ക് താങ്ങാനാവാത്ത ഭാരമായി അത് മാറും. ഇംഗ്ലീഷ് ഭാഷാജ്ഞാനത്തോടുള്ള അമിത താല്പര്യം അന്ധവിശ്വാസമാണെന്ന് ഗാന്ധിജി അഭിപ്രായപ്പെടുന്നു. മാതൃഭാഷയിലൂടെ അല്ലാത്ത അധ്യയനം ഒരു ദേശീയ ദുരന്തമാണ്. കുട്ടികളുടെ വിദ്യാഭ്യാസം മാതൃഭാഷയിലൂടെ ആയിരിക്കണം. അല്ലാതെയുള്ള പഠനം കുട്ടികളെ ചിന്തിക്കാനും പ്രവർത്തിപ്പിക്കാനും പറ്റാത്ത വ്യക്തികളാക്കി മാറ്റും. തങ്ങളുടെ അറിവ് കുടുംബത്തിലും ബഹുജനങ്ങൾക്കിടയിലും സന്നിവേശിപ്പിക്കാൻ കഴിവില്ലാത്തവരാക്കി മാറ്റും. കുട്ടികളെ സ്വന്തം നാട്ടിൽ പ്രായോഗിക വശങ്ങളിലെല്ലാം വിദേശികളാക്കി മാറ്റും. അത് നാട്ടുഭാഷയുടെ വളർച്ചയെ തടസ്സപ്പെടുത്തുകയും ചെയ്യും. ഗാന്ധിജിയുടെ ഈ അഭിപ്രായങ്ങൾ കേരളീയ പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ വളരെ പ്രസക്തമാണ്. ഇന്ന് കേരളത്തിൽ ഇംഗ്ലീഷ് ഭാഷയിലൂടെയുള്ള അധ്യയനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പല കുട്ടികൾക്കും മാതൃഭാഷ എഴുതാനോ വായിക്കാനോ അറിയാത്ത അവസ്ഥയാണ്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഇംഗ്ലീഷിനാണ് വലിയ പ്രാധാന്യം. ഇംഗ്ലീഷ് പഠിക്കേണ്ടതില്ല എന്നല്ല പറയുന്നത്. മാതൃഭാഷയിലുള്ള പഠനമാണ് ഏറ്റവും അനിവാര്യമായത്. മാതൃഭാഷാ പഠനം ഒരു സാംസ്കാരിക പഠനമാണ്. മാതൃഭാഷ നശിക്കുമ്പോൾ സാംസ്കാരികമായിട്ടാണ് തകരുന്നത്.
ആത്മവിശ്വാസം വളരുന്നത് മാതൃഭാഷാ പഠനത്തിലൂടെയാണ്. ശരിയായ രീതിയിൽ ആശയം മനസ്സിലാക്കണമെങ്കിൽ മാതൃഭാഷയിൽ തന്നെ പഠിക്കണം. ഇന്ന് കേരളത്തിലെ ചില സ്കൂളുകളിൽ malayalam സംസാരിച്ചതിന്റെ പേരിൽ പിഴയിടുന്ന സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. മനുഷ്യന് മാതൃഭാഷ അവന്റെ പെറ്റ അമ്മക്ക് തുല്യമാണ് എന്ന കാര്യം നാം ഒരിക്കലും മറന്നുകൂടാ. ഈ ചോദ്യപേപ്പറിന്റെ അടുത്ത ഭാഗം മറ്റൊരു ക്ലാസ്സിൽ നമുക്ക് ചെയ്യാം. ഇതെല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടാൻ പ്രാർത്ഥനയോടെ നിർത്തുന്നു. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമന്റുമെല്ലാം പ്രതീക്ഷിക്കുന്നു. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. വീണ്ടും കാണാം.